ചേട്ടാ, സിപിഎമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ മിക്കതും പ്രശ്നങ്ങളോടെയാണ് അവസാനിച്ചത്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് എനിക്ക് തോന്നുന്നത് ആലപ്പുഴ ജില്ലാ സമ്മേളനമായിരിക്കും. ജില്ലാ സമ്മേളനവും കഴിഞ്ഞ ദിവസം സമാപിച്ചു. മൊത്തത്തിലൊരു പിണറായിസം, മൊത്തം പിണറായി മയമായിരുന്നു സമാപന സമ്മേളനം എന്നാണ് മാധ്യമങ്ങളും അല്ലാതെയും പറഞ്ഞു കേൾക്കുന്നത്. പ്രത്യേകിച്ച് സംസാരിക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ്ക്ക് പോലും അവസരം ഉണ്ടായില്ല. മൊത്തം പിണറായി ആയിരുന്നു. അങ്ങനെ ഇറങ്ങിപ്പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇല്ല, 3 ദിവസം നടന്ന ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ 3 ദിവസവും മുഴുവൻ സമയവും പിണറായി എന്ന മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അത് അവസാനത്തെ പൊതുയോഗം മാത്രമല്ല, പൊതുസമ്മേളനം മാത്രമല്ല, പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതും ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞതും ചർച്ചയിൽ ഇടപെട്ടതുമെല്ലാം പിണറായി ആയിരുന്നു. അത് വളരെ വല്ലാതെ വിരളി പിടിപ്പിച്ചു എം വി ഗോവിന്ദനെ. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊരു അനുഭവം മുമ്പ് ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി സാധാരണ ഏതെങ്കിലും പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയോ അല്ലെങ്കിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയോ ഒരു പരിപാടി കഴിഞ്ഞിട്ട് പോവാണ് പരിപാടി.
ഒരു പരിപാടിയിലൊക്കെ പങ്കെടുത്തു.
ഇത് അവിടെ സ്റ്റേ ചെയ്തുകൊണ്ട്, അത് പറയാൻ കാരണം അതിനെടുത്തു പറയേണ്ടത് ഇന്നലെ നടന്ന ചർച്ച ഭാവാത്മകമായ ചർച്ചയാണ് എന്നും നല്ല ചർച്ചയാണ് എന്നും പിണറായി എന്റെ സമാപന സമ്മേളനത്തിൽ, പ്രതിനിധി സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. നിശ്ചയിച്ചതിനേക്കാളും 3 മണിക്കൂർ മുമ്പേ ചർച്ച തീർന്നു. കാരണം എന്താ? അവിടെ പിണറായിക്കെതിരെ ആരോപണമൊന്നും, വ്യക്തിഗത ആരോപണമൊന്നും വന്നില്ല. പല ജില്ലാ സമ്മേളനങ്ങളിലും പിണറായിക്കെതിരെ, ഈവൻ തിരുവനന്തപുരത്ത് പോലും പിണറായിക്കെതിരെ വ്യക്തിഗത ആരോപണങ്ങൾ, വ്യക്തിഗത വിമർശനങ്ങൾ വന്നു.
വിമർശനങ്ങൾ വന്നു.
പിണറായിക്കെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ വ്യക്തിഗത വിമർശനങ്ങൾ വന്നിരുന്നു. ആലപ്പുഴയിൽ സജി ചെറിയാൻ നേരത്തെ തന്നെ ക്യാമ്പ് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാം മുനയൊടിച്ചു എന്നാണ് തോന്നുന്നത്. ഇന്നലെ മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് ജില്ലാ കമ്മിറ്റിയിൽ നമ്മുടെ ആധിപത്യം ചെലുത്തിയത് സജി ചെറിയാന്റെ ഗ്രൂപ്പ്. അത് പിണറായി പക്ഷത്തിന് വേണ്ടിയുള്ള ഒരു വെട്ടിയൊരുക്കലായിരുന്നു. എന്നിട്ട് നാസറിനെ തന്നെ അവർ ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. നാസറിനെ മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല. പുതിയ 4 ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ എടുത്തതും 4 പേരെ പുറത്താക്കിയതും ഒക്കെ നോക്കുമ്പോൾ സംവിധാനം മുഴുവൻ, ജില്ലാ കമ്മിറ്റിയുടെ സംവിധാനം മുഴുവൻ പിണറായി പക്ഷത്ത് സജി ചെറിയാനിലൂടെ പിണറായി പക്ഷത്ത് നിൽക്കുന്നൊരു ഏർപ്പാടാണ് കാണുന്നത്.
എൻ്റെ ഒരു സംശയമാണ്, ആലപ്പുഴയിൽ ഇങ്ങനെ സ്റ്റേ ചെയ്ത് ഇത്തരത്തിൽ സമ്മേളനം കൃത്യമായി പരിശോധിക്കുകയും അതിൽ സംസാരിക്കുകയും ചെയ്യാൻ പിണറായിക്ക് തോന്നിയതിൻ്റെ ഒരു മാറ്റം, അല്ലെങ്കിൽ അതിനു വേണ്ടി അദ്ദേഹം ശ്രമിച്ചത് അവിടെ കൃത്യമായി ബിജെപിയുടെ ഒരു സാന്നിധ്യം വളരെയേറെ ശക്തമായി കൊണ്ടിരിക്കുന്ന ജില്ലയിൽ പലരും പാർട്ടി വിടുന്നു ബിജെപിയിലേക്ക്, അതുകൊണ്ടായിരിക്കുമോ?
2-3 കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, തെക്കൻ കേരളത്തിലേക്കുള്ള ഒരു കവാടമാണ്, CPM-ന്റെ കവാടമാണ് ആലപ്പുഴ. അവിടെ വിപ്ലവകാരികളുടെ മണ്ണ്, പി കൃഷ്ണപിള്ളയൊക്കെ താമസിച്ച് പ്രവർത്തനം നടത്തിയ ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം, ഏറെക്കുറെ വിപ്ലവത്തിന്റെ മണ്ണ്. രണ്ടാമത് താങ്കൾ പറഞ്ഞ മാതിരി BJPയുടെ ഒരു ശക്തമായ മുന്നേറ്റം ആലപ്പുഴ ജില്ലയിൽ കാണുന്നുണ്ട്. മൂന്നാമത്, താനല്ലാതെ മറ്റൊരാളും അവിടെ ആധിപത്യം സ്ഥാപിക്കരുത്. കണ്ണൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, മലപ്പുറം തുടങ്ങിയ ജില്ലകളൊക്കെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം ഇവിടെയൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് സ്വാധീനം ഏറ്റവും കൂടുതലുള്ളത്, ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ആ വിമർശനങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് അവിടെയൊക്കെ ആധിപത്യം ചെലുത്തുക എന്ന മുഖ്യമന്ത്രിയുടെ ഒരു തന്ത്രം പരോക്ഷമായി ആലപ്പുഴ പഴയ VS അച്യുതാനന്ദന്റെ തട്ടകമാണ്.
തന്ത്രം
രണ്ട്, ജി സുധാകരൻ ഇപ്പോഴും ഒരു ഇടം തടിച്ചു നിൽക്കുന്ന,
എവിടെയാണ് കൃത്യമായിട്ട് ആർക്കും മനസ്സിലായിട്ടില്ല.
പറയാതെ ആർക്കും മനസ്സിലാകാതെ വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഇപ്പോഴും എയ്തു വിട്ടുകൊണ്ട് നിൽക്കുന്ന, പല മേഖലകളിൽ നിൽക്കുന്ന ജി സുധാകരൻ മറുഭാഗത്ത്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങൾ.
മാത്രമല്ല, അദ്ദേഹം പിണറായി വിജയൻ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണമെന്നാണ്. അതായത് നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ നമുക്കറിയാം, അവിടെ എന്തായാലും UDFന് അവരുടേതായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷേ NDA വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അതായത് BJPയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.
അല്ല, ഈ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുമ്പോഴേ വോട്ടുകൾ പോയി എന്ന് സമ്മതിക്കല്ലേ?
തീർച്ചയായും.
അപ്പൊ വോട്ടുകൾ എങ്ങോട്ടാ പോയത്? വോട്ടുകൾ പോയത് BJPയിലേക്കാണ്, NDA സഖ്യത്തിലേക്കാണ്.
Shobha Surendran, അതെ,
ശോഭാ സുരേന്ദ്രന്റെ മുന്നേറ്റം, ആലപ്പുഴയിലുണ്ടായ മുന്നേറ്റം വളരെ പ്രകടമാണ്. സ്വാഭാവികമായും ആ വോട്ടുമൊക്കെ തിരിച്ചു കൊണ്ടുവരിക. രണ്ട്, വോട്ട് മാത്രമല്ല വോട്ടറെയും തിരിച്ചു കൊണ്ടുവരിക. പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോയ സഖാക്കന്മാർ ധാരാളം പേര്, 282 നേതാക്കന്മാർ പോയതിലല്ല, കായംകുളത്ത്, ആലപ്പുഴയും കായംകുളത്തും അങ്ങനെ പോയതിലല്ല, മറിച്ച് അവരെ പ്രദാനം ചെയ്യുന്ന ഒരു സമൂഹം തന്നെ, ഒരു സാമൂഹ്യ ബന്ധങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരാൾക്ക് എത്ര പേരുമായിട്ട് ബന്ധമുണ്ടാവും?
കായംകുളത്ത്.
ഇവരെല്ലാം തന്നെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്, BJPയിലേക്ക് പോയിട്ടുണ്ട്.
അതെ, 250 വോട്ട് എന്ന് പറഞ്ഞാൽ 500 കണക്കാക്കാം.
500ആയി കണക്കാക്കാം. അപ്പൊ ഈ പോയ വോട്ടർമാരുടെ എണ്ണവും കൂടെ നോക്കിയിട്ട് ഇവരെയും സഖാക്കന്മാരെയും തിരിച്ചു കൊണ്ടുവരണം. ആലപ്പുഴ നേരത്തെ തന്നെ വർഷങ്ങൾക്ക് 80കളിൽ നമ്മൾ കണ്ടതാണ്, കേരളത്തിലെ സംഘർഷ മേഖലകളിൽ ഒന്നാണ് ആലപ്പുഴ. 80 മുതൽ 90 95 വരെ നോക്കുമ്പോഴത്തേക്ക് 10-15 വർഷക്കാലം ആലപ്പുഴ മാർക്സിസ്റ്റ് പാർട്ടി ആയുധമെടുത്ത് അണികളെ ഉറപ്പിച്ചു നിർത്തിയ ഒരു പോരാട്ടം. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഒക്കെ തങ്കപ്പന്റെയും ഒക്കെ തലവെട്ടിയെടുത്ത് അങ്ങനെയുള്ള സംഘർഷങ്ങളുടെ ചരിത്രം. മങ്കൊമ്പില്, കുട്ടനാട്, ആലപ്പുഴ വിവിധ മേഖലകളിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും BJPയുടെയും രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കിക്കൊണ്ട് ആയുധമെടുത്ത് പോരാടി ഉറപ്പിച്ചു നിർത്തിയ വോട്ട് ബാങ്കുകളെ അല്ലെങ്കിൽ പാർട്ടി കേഡർ സംവിധാനമാണ് ഇപ്പോൾ അവിടെ ചോർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്നുണ്ട് പിണറായി.
തീർച്ചയായും ഈ ചേട്ടാ, ഈ എന്താ പറയാ, വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് അവർ തന്നെ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ് അവർ ആ കണക്കുകൾ വെച്ചാണ് പറയുന്നത്, പ്രത്യേകിച്ച് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ. അപ്പൊ ഈ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചതും വലിയ തിരിച്ചടിയായി, അല്ലെങ്കിൽ BJP വലിയ മുന്നേറ്റം എല്ലായിടത്തും ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയാതെ പറഞ്ഞ് സമ്മതിക്കുകയല്ലേ?
100% ശരി, അങ്ങനെയാണ്. BJP Kerala രാഷ്ട്രീയത്തിൽ അവരുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുന്നു. അവരുടെ വോട്ടിങ്ങിന്റെ ഗ്രാഫ് വളരെ വേഗത്തിൽ ഉയരുകയാണ്. തൃശ്ശൂർ ഒരു MP കിട്ടി, വളഞ്ഞ വഴി കൂടിയല്ല, തെരഞ്ഞെടുപ്പിൽ കൂടിയാണ്. രണ്ടാമത് ശോഭാസുരേന്ദ്രൻ വളരെ മുന്നേറ്റം നടത്തി. തിരുവനന്തപുരത്ത് വെറും 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നമുക്ക് വോട്ട് BJPയുടെ എതിർ സ്ഥാനാർത്ഥി ജയിച്ചത്. പല മണ്ഡലങ്ങളിലും ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് അതിനേക്കാളും ഏറ്റവും കൂടുതൽ ശക്തമായ ഒരു മുന്നേറ്റം നടത്തിയത് ഈ മറ്റേ മണ്ഡലത്തിലാണ്, ചേലക്കര മണ്ഡലത്തിലാണ്.
ചേലക്കര
കോൺഗ്രസ്സുകാരെയും CPM-കാരെയും വിരളി പിടിപ്പിച്ചത് ചേലക്കര മണ്ഡലത്തിലെ ഏറെക്കുറെ ഇന്ന് അറിയപ്പെടാത്ത ബാലകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഒരു BJP നേതാവിന്റെ മുന്നേറ്റം അവരെ വല്ലാണ്ടങ്ങ് വിരളി പിടിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ അപ്രതീക്ഷിതമായ മേഖലകളിൽ പോലും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും ചില പിന്നോക്ക ഏരിയകളിലും പോലും BJP മുന്നോട്ട് പോകുന്നു.
ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല മറ്റൊരു ജില്ലാ സമ്മേളനത്തിലും പോയിട്ട് മുഖ്യമന്ത്രി ഇങ്ങനെ പ്രസംഗിച്ചിട്ടില്ല. അതായത് പാർട്ടി വിട്ടവരെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണമെന്ന് എവിടെയും പ്രസംഗിച്ചിട്ടില്ല. അതാണ് ആലപ്പുഴയെ എടുത്ത് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ആലപ്പുഴയിൽ എന്തൊക്കെയോ പാർട്ടിയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് കൃത്യമായി പുള്ളി മനസ്സിലാക്കിയിട്ടുണ്ട്.
അത് വ്യക്തമാണ്. പിണറായി വിജയന്റെ ഈ പ്രതിനിധികൾക്കുള്ള മറുപടി പ്രസംഗത്തിലും പൊതുസമ്മേളനത്തിലുമെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകൾ ആലപ്പുഴയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നടിയുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് അവിടെ ഒരു പുനരുദ്ധാരണം അനിവാര്യമാണ്. പുനരുദ്ധരിക്കാൻ വേണ്ടി സഖാക്കന്മാർ ശ്രമിക്കണം. നഷ്ടപ്പെട്ടു പോയ വോട്ട് ബാങ്ക് തിരിച്ചു കൊണ്ടുവരണം, സഖാക്കന്മാരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അവിടെ വ്യക്തമായും NDAയുടെ മുന്നേറ്റത്തെ കുറിച്ചുള്ള ആവലാതി അവരുടെ മനസ്സിലുണ്ട് എന്നുള്ള സത്യമാണ്.
സത്യത്തിൽ ഈ MV Govindan മാഷ് ഇറങ്ങിപ്പോയി എന്നാണ് കേൾക്കുന്നത്. ഇവരുടെ പാർട്ടി സംഘടന ഒരു രീതി അനുസരിച്ച് മുഖ്യമന്ത്രിയേക്കാൾ പ്രാധാന്യം സെക്രട്ടറിക്കല്ലേ?
അല്ല, പിണറായി വരുന്നത് വരെ പാർട്ടി സെക്രട്ടറിയാണ് ഏറ്റവും വലിയ ആള് മുഖ്യമന്ത്രിയെക്കാളും. കാരണം പാർട്ടി സെക്രട്ടറിയാണ്, പാർട്ടിയാണ് മുഖ്യമന്ത്രിയെ നിശ്ചയിക്കുന്നത്.
തീർച്ചയായും.
പാർട്ടിയുടെ കീഴിലെ മുഖ്യമന്ത്രി സഖാവ് നായനാര് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഈ അപ്രമാദിത്വം ഉണ്ടായിരുന്നത് പാർട്ടി സെക്രട്ടറിക്കാണ്. പക്ഷെ പിണറായി വന്നതിന് ശേഷമാണ് നിങ്ങൾ കണ്ടിരിക്കും പോസ്റ്ററിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോസ്റ്ററിൽ ഏതെങ്കിലും ഒരു നേതാവിന് പാർട്ടി സെക്രട്ടറിയുടെ പടം വെച്ച പോസ്റ്ററുടെ ചരിത്രം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
പിണറായി ആയപ്പോഴുണ്ടായി
പിണറായി വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ കേരള യാത്രയിലൊക്കെ പടം വെച്ചിട്ട്, പിണറായിയുടെ പടം വെച്ച്, മുഖ്യമന്ത്രിയുടെ പടം എല്ലായിടത്തും വെക്കാറുണ്ട്.
പടം
പക്ഷെ ഏകപക്ഷീയമായിട്ട് പാർട്ടി സെക്രട്ടറിയുടെ ഫോട്ടോ വെച്ച് പോസ്റ്റ് അടിച്ചതും ആ രീതിയിൽ പ്രചരണം നടത്തിയതും പിണറായി വന്നതിന് ശേഷമാണ്. ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ 9 വർഷക്കാലം മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ ഫോട്ടോ അല്ലാതെ മറ്റേതെങ്കിലും ഒരു ഫോട്ടോ കേരളത്തിലെ മന്ത്രിസഭയുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടോ ചരിത്രത്തിൽ വരുന്നുണ്ടോ? ചിത്രത്തിൽ വരുന്നുണ്ടോ?
ഇല്ലേ,
വരുന്നില്ല. അവിടെ ഏകനായകൻ ഞാനാണ് എന്നുള്ള അപ്രമാദിത്വത്തെ പറയാതെ പറഞ്ഞു ഉറപ്പിക്കുകയാണ് പിണറായി.
ഞാനാണ് എന്ന് കാണിക്കാൻ
എവിടെ നോക്കിയാലും പിണറായിസം. പിണറായി പാർട്ടിയെയും ഗവൺമെന്റിനെയും കയ്യിലൊതുക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് എതിർപ്പുള്ള ഒരുപാട് സഖാക്കന്മാർ കേരളത്തിലുണ്ട്.
എന്തായാലും വലിയൊരു മാറ്റം, അത് ബിജെപിയിലേക്ക് ഒഴുകുന്ന അണികളെ പിടിച്ചു നിർത്താൻ സിപിഎമ്മിന് കഴിയുമോ? ഇതൊക്കെ തന്നെ നമുക്ക് വരുന്ന ദിവസങ്ങൾ കണ്ടറിയാം, അല്ലേ?
തീർച്ചയായിട്ടും.